അത്യാവശ്യം ഒരുപാട് കോളേജുകൾ എടുത്തേക്കുന്നൊരു പേപ്പറാണ് സോഫ്റ്റ്വെയർ ഫോർ ഡേറ്റ അനാലിസിസ്. പിള്ളേർ ഒരുപാട് പേര് ചൂസ് ചെയ്യുന്നുണ്ട്. കാര്യം ഡേറ്റ അനാലിസിസ് വരുന്ന തലമുറയുടെ ഒരു ഇതാണ്, ഒരു എന്താ പറയുക, ഒരു ഫ്യൂച്ചർ ഉള്ളൊരു ജോബാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും മുൻകൂട്ടി കാണുന്നുണ്ടായിരിക്കാം ഡേറ്റ അനാലിസിസ് എന്ന് കേട്ടപ്പോൾ പലരും ചൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അറിയാമല്ലോ, നമുക്ക് Kerala university എന്ന് പറയുന്ന ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൻ്റെ അകത്ത് നൂറ് ശതമാനം പ്രാക്ടിക്കാലിറ്റി ഒന്നും കിട്ടാൻ പോകുന്നില്ല. എന്നാലും ഒരു ബേസിക് ഐഡിയ കിട്ടും. ഡേറ്റ അനാലിസിസ് പിന്നെ വേറെ എവിടെയെങ്കിലും പോയി പഠിക്കുന്നതിന് മുമ്പുള്ളൊരു ബേസിക് ഐഡിയ ഉറപ്പായിട്ടും ഇവിടുന്ന് കിട്ടും. ഇതൊരു ഫ്യൂച്ചറാണ്, നമുക്ക് ഉറപ്പായിട്ടും ഫ്യൂച്ചർ എന്നല്ല, ഇപ്പോഴായിരുന്നാൽ പോലും, ഇപ്പോഴത്തെ കാലഘട്ടമായിരുന്നാൽ പോലും, ഏത് ബിസിനസ് ആയിരുന്നാൽ പോലും കയ്യിലിരിക്കുന്ന ഡേറ്റേനെ അനാലിസിസ് ചെയ്ത് ഒരു തീരുമാനം എടുക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിൽ. അതുകൊണ്ട് ഇത് ജോബ് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമില്ലാത്തൊരു ഏരിയയാണ് ഡേറ്റ അനാലിസിസ്. അതുകൊണ്ട് തന്നെ സോഫ്റ്റ്വെയർ ഡേറ്റ അനാലിസിസിന് അത്യാവശ്യം പോപ്പുലാരിറ്റി ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ കൊമേഴ്സിൻ്റെ ഡി എസ് സി ആയിട്ടാണ്, ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവായിട്ടാണ് വരുന്നത്, എലക്റ്റീവായിട്ട് ചൂസ് ചെയ്യുന്നവരുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം ഇതിനകത്ത് എന്തൊക്കെയാണ് പറഞ്ഞു പോകുന്നതാണ്. എല്ലാ പേപ്പർ നോക്കിയതുപോലെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യം എന്താണ് ഡേറ്റ. മൈക്രോസോഫ്റ്റ് ആക്സസ് പലർക്കും അറിയത്തില്ല മൈക്രോസോഫ്റ്റ് ആക്സസിൻ്റെ യൂട്ടിലിറ്റി എന്തുമാത്രം വലുതാണെന്നുള്ളത്. പിന്നെ software package for data analysis അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, എല്ലാവർക്കും അറിയണമെന്നില്ല, അത് ഒരുവിധം റിസർച്ചുമായിട്ടൊക്കെ ബന്ധമുള്ളവർക്ക് അറിയാം. എസ് പി എസ് എസ് എന്ന സോഫ്റ്റ്വെയർ അവിടെ പറയുന്നുണ്ട്. ഡേറ്റ സാമ്പിളിംഗ് എന്താണ്, ടെസ്റ്റിംഗ് ഓഫ് ഡേറ്റ എന്താണ്, ഇത് ഒരുവിധം എന്താ പറയുക റിസർച്ച് മെത്തഡോളജിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഡേറ്റ അനാലിസിസിൻ്റെ എല്ലാം ഒന്നും പറയാൻ പറ്റില്ല. ആദ്യം പറഞ്ഞ പോലെ ഒരു ബേസിക് ഐഡിയ തന്നു പോകുന്ന ഒരു പേപ്പറാണ് data software for data analysis എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെ രണ്ട് അസിസ്റ്റൻറ്റ് പ്രൊഫസേഴ്സാണ് ഈ ബുക്ക് ചെയ്തേക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഓരോ മൊഡ്യൂളിനകത്തുള്ളതെന്ന് നോക്കിപ്പോകാം. ഫസ്റ്റ് മൊഡ്യൂൾ പറയുന്നത് ഡേറ്റ അനലറ്റിക്സ് എന്താണെന്നുള്ളതാണ്. അതിൻ്റെ അകത്ത് വരുന്ന ഡേറ്റ സയൻസ് എന്താണെന്നുള്ള കാര്യം പറയുന്നത്. പിന്നെ ടൈപ്പ് ഓഫ് ഡേറ്റ, നമ്മൾ പണ്ട് മുതൽ കേൾക്കുന്ന ക്വാളിറ്റേറ്റീവ് ഡേറ്റ, ക്വാണ്ടിറ്റേറ്റീവ് ഡേറ്റ അതൊക്കെ തന്നെയാണ്. സോഴ്സ് ഓഫ് ഡേറ്റ അതും നമുക്കറിയാമെന്നുള്ള കാര്യമാണ്, പ്രൈമറി സോഴ്സും സെക്കൻഡറി സോഴ്സൊക്കെ. പിന്നെ ഡേറ്റ പ്രോസസ്സ് ചെയ്ത് അതിനെ ഇൻഫർമേഷൻ ആക്കുന്നു, പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾ ബേസിക്. ഫസ്റ്റ് മൊഡ്യൂൾ നമ്മൾ അറിയാമല്ലോ, എപ്പോഴും ഏറ്റവും ബേസിക് ആയിരിക്കും. ഡേറ്റ എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, അതിൻ്റെ ഒരു ബേസിക് ഐഡിയ, ഡേറ്റയും ഇൻഫർമേഷനും തമ്മിലുള്ള ആ ഗ്യാപ്പിൽ എന്തൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ടെന്നുള്ളൊരു ബേസിക് ഐഡിയ മാത്രം പറഞ്ഞു പോകുന്നതാണ് ഫസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുന്നത്. സെക്കൻഡ് മൊഡ്യൂൾ നോക്കുമ്പോൾ മൈക്രോസോഫ്റ്റ് ആക്സസ്, ഇതാണ് മൈക്രോസോഫ്റ്റ് ആക്സസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഒരു സിമ്പൽ ലോഗോ എന്ന് പറയുന്നത്. മൈക്രോസോഫ്റ്റ് ആക്സസിൻ്റെ ബേസിക്സ് എന്താണ്, ഡേറ്റാ ബേസ് എന്താണ്, പിന്നെ അതിൻ്റെ അകത്തുള്ള കാര്യങ്ങളാണ്. എങ്ങനെ ഒരു പുതിയ ഡേറ്റാ ബേസ് ക്രിയേറ്റ് ചെയ്യാം, ആ ക്രിയേറ്റ് ചെയ്ത ഡേറ്റാ ബേസിൻ്റെ അകത്ത് ടേബിൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, ഡിസൈനിൻ്റെ വ്യൂ എങ്ങനെ ചേഞ്ച് ചെയ്യാം, അങ്ങനെ അങ്ങനെയുള്ള മൈക്രോസോഫ്റ്റ് ആക്സസിനുള്ള ബേസിക് സാധനങ്ങൾ നമ്മൾ അത്യാവശ്യം കുറേ ഇമേജും സ്റ്റെപ്സും എല്ലാം വെച്ച് ഈ ടെക്സ്റ്റിനകത്ത് പറയുന്നുണ്ട്.
പിന്നെ ക്വറി ക്രിയേഷൻ പോലത്തുള്ള കാര്യങ്ങൾ. ക്വറി ക്രിയേഷനാണ് അതിൻ്റെ അകത്ത് ഇമ്പോർട്ടൻറ്റ്. കിട്ടിയ ഡേറ്റേനെ ക്വറി ഉപയോഗിച്ച് റീയൂസ് ചെയ്യുന്ന എങ്ങനെ നമുക്ക് പഠിച്ചാൽ മനസ്സിലാവും. വളരെ എന്താ പറയുക, ഒരുപാടടുത്ത് ഉപകാരപ്പെടുന്ന ലൈബ്രറി പോലെയുള്ള വലിയ വലിയ ഡേറ്റകൾ ഹാൻഡിൽ ചെയ്യുന്ന ഒരുപാടടുത്ത് ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ് ഈ മൈക്രോസോഫ്റ്റ് ആക്സസ് എന്ന് പറയുന്നത്. ഓക്കെ, മൊഡ്യൂൾ ത്രീ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എസ് പി എസ് എസ് എന്ന് പറഞ്ഞൊരു സോഫ്റ്റ്വെയറിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ഈ ടാലിൻ്റെ ബേസിക്സ് ഒക്കെ പഠിച്ചെടുത്തവർക്ക് അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റ് എക്സലൊക്കെ അറിയാമെന്നുള്ളവർക്കൊക്കെ വലിയ തിരക്കേടില്ലാതെ പഠിച്ച് തുടങ്ങാൻ പറ്റും. പക്ഷേ അതിലൊരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്കൊരു ധാരണ വേണം. അതിന് ഇൻ്റർപ്രറ്റ് ചെയ്യാനുള്ളൊരു അറിവ് വേണമെന്നുണ്ടെങ്കിൽ റിസർച്ച് മെത്തഡോളജി എന്ന് പറഞ്ഞ സാധനം അറിഞ്ഞേക്കണം. അല്ലെങ്കിൽ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നും. ചെയ്തെടുക്കാൻ സോഫ്റ്റ്വെയർ എന്ന രീതിയിൽ ഇതിനെ യൂസ് ചെയ്യാൻ വലിയ പാടൊന്നുമില്ല. എക്സൽ അറിയാവുന്ന ഒരാൾക്കൊക്കെ ചെയ്യാം. പക്ഷേ എന്ത് എവിടെ കൊണ്ടിടണമെന്ന് അറിയണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ സംഭവങ്ങൾ, വേരിയബിൾസ് എന്താണ്, ഏത് വേരിയബിളാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞുള്ള തിരിച്ചറിവ് വേണമെന്നുള്ളതേ ഉള്ളൂ. എന്തായാലും S P S S use ചെയ്യാൻ അത്ര പാടല്ല. അതിൻ്റെ ഒരു ഇൻട്രഡക്ഷൻ ഈ ഒരു മൊഡ്യൂളിനകത്ത് പറയുന്നുണ്ട്. ഫോർത്ത് മൊഡ്യൂൾ നോക്കുകയാണെങ്കിൽ ടെക്നോളജി ഫോർ ഡേറ്റ സാമ്പിളിങ്. അപ്പോൾ അതിനകത്ത് പറയുന്നത് ഫണ്ടമെൻ്റൽ ഡെഫിനിഷൻ ഓഫ് സാമ്പിൾ എന്താണ്, ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്താണ്, പിന്നെ സ്കെയിലുകൾ, നമ്മൾ അതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന സ്കെയിലുകൾ. ഇത് സത്യം പറഞ്ഞാൽ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നൊരു ഏരിയ വരുന്നതല്ല, അതിനേക്കാളുപരി എന്താ പറയുക, കുറച്ച് ബേസിക് സ്റ്റാറ്റിസ്റ്റിക്കൽ ഐഡിയ തരാൻ വേണ്ടിയിട്ടുള്ളൊരു ഏരിയയാണ്. പിന്നെ അഞ്ചാമത്തെ മൊഡ്യൂളാണ് ഡേറ്റ, ഇത് എന്താ പറയുക, ഒരു സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഒരു ഹയർ വെർഷൻ വരുന്നത് ടെസ്റ്റിംഗ് ഓഫ് ഡേറ്റ അല്ലെങ്കിൽ ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോത്തിസിസ് ഒക്കെ ചെയ്യുന്ന ഒരു ഏരിയയാണ്. ഓക്കെ, ചില ടെസ്റ്റുകളാണ്. ഈ ടെസ്റ്റുകൾ ചെയ്ത് കഴിയുമ്പോൾ എന്ത് മനസ്സിലാവുമെന്ന് ചോദിച്ചാൽ നമ്മളെ കയ്യിരിക്കുന്ന ഡേറ്റയെക്കുറിച്ചൊരു ധാരണ കിട്ടും, അല്ലെങ്കിൽ രണ്ട് ഡേറ്റയും തമ്മിലുള്ള ഒരു ബന്ധം, അതൊക്കെ മനസ്സിലാകാൻ വേണ്ടിയുള്ള ടെസ്റ്റുകളാണ്. T test, ANOVA, chi square test എന്നൊക്കെ പറയുന്നു. ഓക്കെ, ആൻഡ് അസോസിയേഷൻ, രണ്ടും തമ്മിലുള്ള ബന്ധം, അതൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് റിസർച്ച് മെത്തഡോളജി എന്നുള്ള ഏരിയ ഉള്ളത്. അപ്പം നമ്മുടെ ഡേറ്റ അനാലിസിസിൻ്റെ ബേസിക്സ് ആണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പറഞ്ഞു പോകുന്നത്. മൊഡ്യൂൾ ഫൈവ് അറിയാമല്ലോ, നമുക്ക് ചോദിക്കത്തില്ല, പക്ഷേ അസൈൻമെൻ്റായിട്ടൊക്കെ വന്നേക്കാം. അതുകൊണ്ടാണ് നമ്മൾ മൊഡ്യൂൾ ഫൈവും കൂടെ ടെക്സ്റ്റിനകത്ത് ഉൾപ്പെടുത്തിയേക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ്, അതും കൊഗ്നിറ്റീവ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. Remember, understand, apply, analysis, create, evaluate എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ എക്സാമിന് വരുന്ന പോലെ തന്നെ കൊഗ്നിറ്റീവ് ലെവൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതേ ക്വസ്റ്റ്യൻസ് തന്നെ പരീക്ഷയ്ക്ക് വരുമെന്നല്ല നമ്മൾ പറയുന്നത്, ബട്ട് അവരെ ഒരു അപ്രോച്ച് ഉണ്ടല്ലോ, ആ അപ്രോച്ച് അനുസരിച്ച് ഈ രീതിക്കൊക്കെ ചോദിക്കണം, പ്രതീക്ഷിക്കാം. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മളെല്ലാ മൊഡ്യൂളിലും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഓക്കെ, അപ്പോൾ ഒരുവിധം ഒരുപാട് ഓർഡർ കിട്ടുന്നുണ്ട് നിങ്ങൾക്ക് അറിയാം. കാരണം നമുക്ക് സോഫ്റ്റ്വെയർ ഫോർ ഡേറ്റ അനാലിസിസിന് ഈ പറഞ്ഞ പോലെ ഒരു എന്താ പറയുക, ഒരു ഹൈ എൻഡ് ഏരിയ എന്ന് പലരും കൈവച്ചിട്ടില്ല. നമ്മുടെ ബുക്ക് മാത്രമേ ഇപ്പം നിലവിലുള്ളൂ എന്നാണ് എൻ്റെ അറിവ്. ഓക്കെ, അപ്പോൾ ഓർഡർ ചെയ്യണം, ബുക്ക് വാങ്ങണമെന്നുള്ളവർ എന്ത് ചെയ്യണമെന്ന് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പറയുന്നുണ്ട്, നോക്കാം. എന്ത് കാര്യം ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക, നിങ്ങളെപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. Okay, thank you all.